ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
Hallelujah, hallelujah,
രണ്ട് കരങ്ങളും ഉയർത്തി ഒന്നൊരു നിമിഷം ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. ഹല്ലേലൂയാ.
hallelujah, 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 hallelujah,
ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, ദൈവമേ നന്ദി, ദൈവമേ സ്തുതി.
hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തുതി. പരിശുദ്ധാത്മാവേ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ആബാ പിതാവേ അങ്ങേക്ക് നന്ദി, അങ്ങേക്ക് സ്തുതി. പരിശുദ്ധ ത്രിത്വമേ ഞങ്ങൾ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. Hallelujah, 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 hallelujah. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, ദൈവമേ ആരാധന. Hallelujah, hallelujah, hallelujah.
യേശുവേ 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 യേശുവേ.
ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, ദൈവമേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
നമ്മൾ പ്രാർത്ഥിക്കുകയാണ് ഗാനത്തോടൊപ്പം ചേർന്ന്. പരിശുദ്ധാത്മാവായ ദൈവമേ, ശക്തിയായി അങ്ങ് ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളിൽ വന്ന് നിറഞ്ഞ് അത് കരകവിഞ്ഞൊഴുകട്ടെ ഞങ്ങളുടെ ചുറ്റുപാടുമുള്ളവരിലേക്ക്. ഞാൻ സൂചിപ്പിച്ചല്ലോ, നമ്മുടെ ഒരാളുടെ ആത്മരക്ഷയല്ല ദൈവം ആഗ്രഹിക്കുന്നത്, നമ്മുടെ ആത്മരക്ഷയും നമ്മുടെ കൂടെയുള്ളവരുടെ ആത്മരക്ഷയുമാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവേ, അതിനുള്ള ശക്തി എനിക്ക് നൽകണേ, ആ സ്നേഹം കൊണ്ട് എന്നെ പൊതിയണേ. ഞാനത് അനുഭവിച്ചറിഞ്ഞിട്ട് എൻ്റെ ചുറ്റുപാടുമുള്ളവരെയും കൂടെ ആ അനുഭവത്തിലേക്ക് കൊണ്ടുവരാൻ, എൻ്റെ കുടുംബമാസകലം രക്ഷപ്പെടാനായിട്ട് കർത്താവെ കൃപ ചെയ്യണേ. ഗാനത്തോടൊപ്പം ചേർന്ന് പാടി പ്രാർത്ഥിക്കാം.
ശക്തി ദൈവശക്തി പരിശുദ്ധാത്മശക്തി നിറയട്ടെ കവിയട്ടെ നദി പോലൊഴുകട്ടെ മഴ പോൽ ചൊരിയട്ടെ നമ്മിൽ നിറയട്ടെ.
ശക്തി ദൈവശക്തി പരിശുദ്ധാത്മശക്തി നിറയട്ടെ കവിയട്ടെ നദി പോലൊഴുകട്ടെ മഴ പോൽ ചൊരിയട്ടെ നമ്മിൽ നിറയട്ടെ.
കൈകളടിച്ച് ശക്തി ദൈവശക്തി
ശക്തി ദൈവശക്തി പരിശുദ്ധാത്മശക്തി നിറയട്ടെ കവിയട്ടെ നദി പോലൊഴുകട്ടെ മഴ പോൽ ചൊരിയട്ടെ
പരിശുദ്ധാത്മശക്തി നിറയട്ടെ, കവിയട്ടെ, നദി പോലൊഴുകട്ടെ, മഴ പോൽ ചൊരിയട്ടെ, നമ്മിൽ നിറയട്ടെ.
നമ്മിൽ നിറയട്ടെ.
പാടി നോക്കിക്കേ. ശക്തി ദൈവശക്തി
ശക്തി ദൈവശക്തി പരിശുദ്ധാത്മശക്തി നിറയട്ടെ കവിയട്ടെ നദി പോലൊഴുകട്ടെ
പരിശുദ്ധാത്മശക്തി നിറയട്ടെ, കവിയട്ടെ, നദി പോൽ മഴ പോലെ
മഴ പോൽ
നമ്മിൽ നിറയട്ടെ.
നമ്മിൽ നിറയട്ടെ.
പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങാകുന്ന ശക്തി ഞങ്ങളിൽ നിറയട്ടെ. അത് ഞങ്ങളിൽ നിറഞ്ഞ് ഞങ്ങളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് അത് വ്യാപരിക്കട്ടെ. അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ ഓരോരുത്തരെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ജീവിതത്തിൽ ഈ ലോകം സമ്മാനിക്കുന്ന ഞെരുക്കങ്ങളിൽ ജീവിതം പകച്ചു പോകുന്നവരാ ഞങ്ങൾ. ഒന്ന് മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ തിരക്കുകളുടെ ഇടയിൽ, ആകുലതകളുടെയും അസ്വസ്ഥതകളുടെയും ഇടയിൽ പെട്ടുപോകുന്ന മനുഷ്യരാണ് കർത്താവേ. ദൈവമേ, ഞങ്ങൾക്കൊരു ആത്മീയമായൊരു സ്വാതന്ത്ര്യം വേണം. ഞങ്ങളുടെ കർത്താവ് സർവശക്തനാണെന്ന് വിശ്വസിക്കാൻ, അതനുസരിച്ച് ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ കർത്താവേ ഞങ്ങളെ സഹായിക്കണേ. ആകുലതകളും അസ്വസ്ഥതകളും രോഗപീഠകളും വേദനകളും എല്ലാം ഞങ്ങളെ വല്ലാതെ പിടിച്ചൊലയ്ക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ കൂടെയായിരുന്ന് അങ്ങ് ഞങ്ങളെ ബലപ്പെടുത്തണമേ, അങ്ങ് ഞങ്ങളെ നേർവഴി നയിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.
ആത്മീയ കൊടുങ്കാറ്റിത്, പുതിയൊരു ജനനമിത്.
ആത്മീയ കൊടുങ്കാറ്റിത്, പുതിയൊരു ജനനമിത്.
ആത്മീയ കൊടുങ്കാറ്റിത്,
ആത്മീയ കൊടുങ്കാറ്റിത്, പുതിയൊരു ജനനമിത്.
പുതിയൊരു ജനനമിത്. പാടിക്കേ.
ആത്മീയ കൊടുങ്കാറ്റിത്, പുതിയൊരു ജനനമിത്.
നവമൊരു ജനത, പുതിയൊരു ശക്തി, ആത്മീയ ശക്തി ഇത്. നവമൊരു ജനത, പുതിയൊരു ശക്തി, ആത്മീയ ശക്തി ഇതാ. ആത്മീയ ശക്തി ഇതാ. ശക്തി ദൈവശക്തി, പരിശുദ്ധാത്മശക്തി നിറയട്ടെ, കവിയട്ടെ, നദി പോലൊഴുകട്ടെ, മഴ പോൽ ചൊരിയട്ടെ, നമ്മിൽ നിറയട്ടെ.
പ്രിയമുള്ളവരെ, ജെറമിയ പ്രവചനം അധ്യായം 15, ജെറമിയ പ്രവചനം അധ്യായം 15 16-ാം തിരുവചനം. ജെറമിയ 15:16. അങ്ങയുടെ വചനങ്ങൾ കണ്ടെത്തിയപ്പോൾ ഞാൻ അവ ഭക്ഷിച്ചു, അവ എനിക്ക് ആനന്ദാമൃതമായി, എൻ്റെ ഹൃദയത്തിന് സന്തോഷവും. എന്തെന്നാൽ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, ഞാൻ അങ്ങയുടെ നാമമാണല്ലോ വഹിക്കുന്നത്.
ഇതാ കർത്താവിൻ്റെ വചനം കണ്ടെത്തിയപ്പോൾ അത് ഹൃദയത്തിന് ആനന്ദാമൃതമായി എന്ന് ദൈവത്തിൻ്റെ വചനം. പ്രിയമുള്ളവരെ, അവിടുത്തെ വചനത്തോട് ചേർന്ന് നിൽക്കാനാണ് നമ്മൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നത്. അവിടുത്തെ വചനങ്ങൾക്കനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്താനാണ് നമ്മൾ ഈ ശുശ്രൂഷയുടെ ഭാഗമായിട്ടിരിക്കുന്നത്. പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങയുടെ വചനത്തിൻ്റെ ശക്തി എൻ്റെ മേൽ അയക്കണമേ. പാറയെ തകർക്കുന്ന കൂടം പോലെയുള്ള ശക്തമായ വചനം അത് എൻ്റെ ജീവിതത്തെ, എൻ്റെ കുടുംബത്തെ മാറ്റിമറിക്കട്ടെ. പരിശുദ്ധാത്മാവെ സഹായിക്കണമേ. പ്രാർത്ഥിക്കാം.
ശിഷ്യർത്തിനാവാൽ നിറഞ്ഞപ്പോൾ പുതുസ്തുതികൾ ഉയർന്നപ്പോൾ,
ശിഷ്യത്തിനാവാൽ നിറഞ്ഞപ്പോൾ പുതുസ്തുതികൾ ഉയർന്നപ്പോൾ,
ശിഷ്യർത്തിനാവാൽ നിറഞ്ഞപ്പോൾ പുതുസ്തുതികൾ ഉയർന്നപ്പോൾ,
ശിഷ്യത്തിനാവാൽ നിറഞ്ഞപ്പോൾ പുതുസ്തുതികൾ ഉയർന്നപ്പോൾ,
നവനവ ഭാഷകൾ ശക്തിതൻ കൂട്ടായ്മ ആത്മീയ ശക്തിതാ. നവനവ ഭാഷകൾ ശക്തിതൻ കൂട്ടായ്മ ആത്മീയ ശക്തിതാ. ആത്മീയ ശക്തിതാ, ശക്തി ദൈവശക്തി, പരിശുദ്ധാത്മശക്തി നിറയട്ടെ, കവിയട്ടെ, നദി പോലൊഴുകട്ടെ, മഴ പോൽ ചൊരിയട്ടെ, നമ്മിൽ നിറയട്ടെ.
ചേർന്ന് പാടി. നിറയട്ടെ, കവിയട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
പ്രിയമുള്ളവരെ, ഈ ജെറമിയ പ്രവചനം അധ്യായം 15-ലെ 16-ാം തിരുവചനമാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്. പ്രവാചകൻ പറയുകയാണ്, അങ്ങയുടെ വചനങ്ങൾ കണ്ടെത്തിയപ്പോൾ ഞാനവ ഭക്ഷിച്ചു, അവ എനിക്ക് ആനന്ദാമൃതമായി, എൻ്റെ ഹൃദയത്തിന് സന്തോഷവും. എന്തെന്നാൽ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവെ, ഞാൻ അങ്ങയുടെ നാമമാണല്ലോ വഹിക്കുന്നത്. ഇത് പറഞ്ഞു കഴിഞ്ഞ് ഉടനെ തന്നെ പ്രവാചകൻ അടുത്ത ഒന്ന് രണ്ട് ചിന്ത പറയുകയാണ്. നമുക്കൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. ഉല്ലാസ ജീവിതം നയിക്കുന്നവരോട് ഞാൻ സഹവസിക്കുകയോ അവരോടൊത്ത് സന്തോഷിക്കുകയോ ചെയ്തില്ല. അങ്ങയുടെ കരം എൻ്റെ മേലുണ്ടായിരുന്നത് കൊണ്ട് ഞാൻ ഏകാഗിയായി കഴിഞ്ഞു. അമർഷം കൊണ്ട് അങ്ങനെ നിറച്ചിരുന്നു. അതായത് പ്രവാചകന് ലോകത്തിലെ മറ്റുള്ളവരുടെ ഒപ്പം കൂടാനായിട്ട് പറ്റണില്ല. കാരണം പ്രവാചകനെ ദൈവം വേർതിരിച്ചിരിക്കുകയാണ്. ഇപ്പം മറ്റുള്ളവരുടെ ഒപ്പം പോകാൻ പറ്റുന്നൊന്നുമില്ല. എന്താണ് എൻ്റെ വേദന മാറാത്തത്? ഇങ്ങനെ വേർതിരിക്കപ്പെട്ടിട്ടും എനിക്ക് കഷ്ടതകളും ദുഃഖങ്ങളും ദുരിതങ്ങളും മാത്രം.
എൻ്റെ ജീവിതം ഞാൻ ഈ ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കുന്നു, എന്നിട്ട് കഷ്ടതകളും ദുഃഖങ്ങളും മാത്രം. എൻ്റെ മുറിവ് ഉണങ്ങാൻ കൂട്ടാകാതെ വിങ്ങുന്നത് എന്തുകൊണ്ട്?